നാലുമണി പലഹാരമായിട്ട് പെട്ടെന്ന് മിനിറ്റുകൾക്കുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടില റെസിപ്പിയാണ് കേട്ടോ ഇത്. പഴവും ബ്രെഡും മുട്ടയൊക്കെ ഉണ്ടോ വീട്ടില്? എങ്കിൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവേ. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പൊ ഞാൻ വെച്ചാല് മൂന്നാല് പഴുത്ത നേന്ത്രപ്പഴം ചെറുതായതുകൊണ്ടായിട്ട് ഇത്ര ഇത് കണ്ടിച്ചെടുത്തേക്കുന്നതാണ്. അപ്പൊ അതൊന്ന് പുഴുങ്ങി വെച്ചതാണ്. ഇനി തൊലി കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ചൂടാറിയിട്ട് വേണം കേട്ടോ ഈ പഴത്തിന്റെ ഒക്കെ തൊലി കളയാൻ, അല്ലെങ്കിൽ കൈയൊക്കെ പൊള്ളും. അതുകൊണ്ടാണ്. തൊലി കറുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നമുക്കത് ഏറ്റവും ബെറ്റർ ആണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാല് നമുക്ക് വെറുതെ കഴിക്കാനായിട്ട് നമുക്ക് ചിലത് ചീഞ്ഞ പോലെയൊക്കെ തോന്നിയിട്ട് നമ്മൾ കഴിക്കാണ്ടൊക്കെ ഇരിക്കും. പക്ഷെ ഇതേപോലെ ചെയ്യുവാണെങ്കിൽ നമുക്കത് വേസ്റ്റ് ആവുകയില്ല, നല്ലതായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ ഈ സംസാരിക്കുന്ന സമയം കൊണ്ട് ഞാൻ ബ്രെഡാണ് എടുത്തേക്കണത്. ബ്രെഡ് ഞാൻ പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പൊ കാണിച്ച അത്രയ്ക്കൊന്നും ഇടുന്നില്ല, നാലെണ്ണൊക്കെ ഇടുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് ഇത് നന്നായി ഒന്ന് ഉടച്ചൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പൊ വല്ലാണ്ടൊന്നും ഉടക്കണം, ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇതിനു വേണ്ടി മിക്സിയിൽ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചെരുവിയതാണ് ഇടേണ്ടത്. അപ്പൊ അതും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ ഏലക്കാപ്പൊടി ഇടുന്ന കാണിച്ചില്ല, അപ്പൊ അത് ഇടണം. പിന്നെ കുറച്ച് പഞ്ചസാരയാണ്, ഞാൻ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ഇട്ടേണത് കേട്ടോ. ശർക്കര ഇഷ്ടമുള്ള ആളുകൾ ശർക്കര ഇടാം കേട്ടോ. അത് ശർക്കര ഒന്ന് വരണ്ടി വരണ്ടി ഇട്ടാൽ മതി. നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ ശർക്കര വരണ്ടി എടുക്കില്ല, അതേപോലെ കുറച്ച് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് ഇതേപോലെ ഉരുളകളാക്കി വെക്കണം, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. ഞാൻ ഇപ്പൊ ഉരുളകളാക്കി വെച്ചെന്നുള്ളൂ കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടൊന്ന് ഇളക്കി വെച്ചേക്കാണ്. ഇതിലാണ് നമുക്ക് മുക്കി ഇത് പൊരിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഓരോ ഉരുളകളെടുത്ത് മുക്കിയിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഓരോന്ന് വെച്ചിട്ട് ഇടണം വേണ്ട, മൂന്നാലെണ്ണം ഇട്ടിട്ട് ഒരുമിച്ച് അങ്ങോട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഈ മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്ത ആൾക്കാർ മൈദയില് ഇത്തിരി പഞ്ചസാര ഉപ്പ് ഇട്ടിട്ട് കലക്കി, ഇത്തിരി വെള്ളം ഒഴിച്ച് കലക്കി അതിൽ മുക്കി പൊരിച്ചാലും മതി കേട്ടോ. എനിക്ക് മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമുള്ളത് ഞാൻ മുട്ടയിൽ മുക്കി പൊരിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ല കിടിലൻ ഐറ്റാണ്. പെട്ടെന്ന്, അതായത് മിനിറ്റുകൾക്കുള്ളിൽ ഒരു 5-10 മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. എന്റെ മോന് ഒത്തിരി ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് ബൈ ബൈ.